ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം ഇന്ന് നോമ്പ് തുറന്ന ഫുഡൊക്കെ കഴിച്ച് ഞാനും എൻ്റെ കുട്ടികളും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. നമ്മളെങ്ങട്ടാ നടക്കണത്?
പാർക്ക്
പാർക്കിലേക്ക്. ഞങ്ങളെ സ്ഥിരം പാർക്കിലോട്ട് നടക്കും.
ഇന്നലെ ഇന്നും ഇന്നലെയും പിന്നെ അത് മാത്രം പോയില്ല.
ഇന്നലെ ഞങ്ങൾ വേറെ വഴിക്ക് പോയില്ലേ, അപ്പം ഇന്ന് ഞങ്ങൾ പാർക്കിലോട്ടാണ് പോണത്. അപ്പം നമ്മളാ പാർക്കിലെത്തിയിട്ട് കളിയൊക്കെ കാണാം അല്ലേ.
അതൊക്കെ വേസ്റ്റ് കിട്ടക്കുക.
ഇതുണ്ട് ഇവിടെ എങ്ങനെയാണ് കേട്ടോ വേസ്റ്റ്.
അതൊക്കെ അതാ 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 വേസ്റ്റ് കിട്ടണം.
ആ ഇവിടെ നല്ല ഗുമാമകളൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. നമ്മളെ നാട്ടിലും വേണല്ലേ അങ്ങനെ
കൊണ്ടുപോണത് ഇതാക്കണേ, കൊണ്ടാണത് ഇതാക്കണേ.
കൊണ്ടുപോണ വണ്ടിയോ?
അങ്ങനത്തെ വേസ്റ്റ് കാണുമോ?
നമ്മളെ നമ്മളെ നാട്ടില് വേസ്റ്റ് പൈസ കൊടുത്ത് കൊണ്ടുപോകണം അല്ലേ. ഇത് വേസ്റ്റൊക്കെ പൈസ കൊടുത്താലേ കൊണ്ടുപോകുള്ളൂ.
ആണോ?
ഇത് വേസ്റ്റൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവന്നിട്ടാൽ മതി. അപ്പം നമുക്ക് പാർക്കിലെത്തിയിട്ട് കാണാം അല്ലേ.
ഞങ്ങൾ പതിവ്
അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ പാർക്കിലേക്ക് എത്തി. ഇനി ഇവിടെ ഊഞ്ഞാലാട്ടം,
മൂന്നാലല്ല.
മാങ്ങമറി ചളിക്കുത്തറണ പോലെ ഊഞ്ഞാലാട്ടം, പാർക്ക് ഊഞ്ഞാലാട്ടം. ഇതെന്താ സാധനം? ഇതാ അപ്പേരക്കണതാ
ഉപ്പേരിയോ? ഇതുണ്ടോ?
അല്ലല്ലേ?
മണമൊന്നുമില്ല ഇതിനകത്ത്, മണമൊന്നുമില്ല.
ഇത് നാരങ്ങല്ല,
നാരങ്ങല്ല, നാരങ്ങ എനിക്ക് നല്ല മണമുണ്ടാവും.
മുള്ളുണ്ട്, മുരിക്കല്ല.
മുള്ളുണ്ടോ? വേരുണ്ട്.
പിന്നെ നല്ല തെച്ചിണ്ട്, പല കളർ തെച്ചിണ്ട് ഇവിടെ.
ഒരു വ്ളോഗിൽ പറഞ്ഞാണ്
തെച്ചിനെ അപ്പൊ നമ്മള് ചുമപ്പ് ചെത്തിയ തെച്ചിയ കാട്ടീന്ന്.
തെച്ചി
ഇത് റോസാണ്.
നല്ല ഭംഗി. നാട്ടത്താ മറ്റേതുണ്ട് പുഴു.
പുഴുവോ?
അത് കണ്ടു മടുത്തില്ലേ?
അത് കണ്ട് അത് എല്ലാരും കണ്ട് കണ്ട് മടുത്തു.
കണ്ടു കണ്ടു മടുത്തു.
ആ അതാ പൂവ്. ഇത് വന്ന പൂവ്.
ഇതന്നെ കണ്ടു കണ്ടു മടുത്തിട്ടുണ്ടാവും പാർക്ക് പോയാല്.
ഏ ഈ പാർക്കന്നെ എല്ലാവർക്കും കണ്ടു മടുത്തിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ അവിടെയുള്ള ചെടികൾ എന്ന് പറഞ്ഞാല് ഇതെന്താ, ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള സംഭവമാണ്.
വന്നാലൊരിക്കലും മടുക്കൂല. ആണ് പേരെ അറിയില്ല.
പേരൊന്നും അറിയില്ല.
പേരറിയുന്നവര് കമന്റ് ചെയ്യാം.
പേരറിയണോല് കമന്റ് ചെയ്യാം.
മിയ മിയ
അമ്മിയമ്മോള് കണ്ടിട്ട് ഇറച്ചിട്ട്.
ഇതിന്റെ പേരറിയണ കമന്റ് ചെയ്യാം.
ആ ഇതിന്റെ എന്തോ ഒരു സാധനം നമ്മള് പുഴന്റെ അരികത്തൊക്കെ ഉണ്ടാക്കുക ഇതൊക്കെ.
ഇതെന്തോ എന്റെ കാൽമ പൂച്ചതാ.
പിന്നെ ഇവിടെ ഉള്ള കൊറേ മുരിങ്ങക്കായും
പുഴയ്ക്കൊന്ന് പോണോ എനിക്കറിയാം.
പുഴ പോണോൽക്ക്.
മുരിങ്ങ പോലും
ഇത് കാരക്കല്ലേ? ഇതിമൊന്നും കാരക്ക ഉണ്ടായിട്ടില്ല. ഫുള്ള് കാരക്ക മരാണ്, പക്ഷെ ഇത് കാരക്ക ഉണ്ടായിട്ടില്ല.
ഈന്തപ്പന, ഈന്തപ്പന, തെങ്ങിന്റെ പോലുണ്ട് ഈന്തപ്പന.
ഈന്തപ്പന, തേങ്ങ അല്ല, ഈന്തപ്പന മര മരാണിത്, ഈന്തപ്പനയാണിത്. പിന്നെ കൊറേ ഇത് എന്താ ബദാമിന്റെ മരം.
അതാമോ?
അത് അത് അതാ ഫ്രണ്ടത്ത് ബദാം.
ഇതോ ഇതോ
ഉം
ആ ഫ്ലവറൊക്കെ കാണുന്നത് ഇത് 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 തന്നെ ഇത്
ഏ ആ ഫ്ലവറല്ല, ഇത് ഇത് ഫ്ലവർ ഉള്ളത് വേറൊരു സംഭവം. അങ്ങനെ കൊറേ ചെടികളും.
ആ ഇതാണോ ബദാം?
ഉം
നമുക്ക് പറിച്ചാലോ?
ഉം ആ അതെ അതന്നെ.
റോസി കൈ കുത്തി പിടിച്ച്
ഉം അപ്പൊ ഞമ്മക്കിനി ഊഞ്ഞാലാടാം അല്ലേ? ചെടികൾ ഇതൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. ഉം ഏ കൈ പിടിക്കാൻ പാടില്ല. കൈ എടുക്ക്, ഷെയ്ക്കാൻ്റെ എടുക്ക്.
ഹായ് എന്നാണ് പറയണേ.
ആ നുള്ളൊന്നും ചെയ്യല്ലേ. ആ ദീദി ബൈ ബൈ. ആ ഇഷ്ടായിക്കണേ. ആ ഓക്കേ.
ബൈ
വൈകുന്നേരമായ ആൾക്കാരിങ്ങനെ വരിക, പിന്നെ ടേബിളും ചെയറൊക്കെ ഇട്ട് ഇവിടെ വന്നിരുന്ന് ഡേ വന്നിരുന്ന് ഫുഡൊക്കെ കഴിച്ചിരിക്കുക.
എന്നും വരുന്നവരുണ്ട്, മക്കളുണ്ടാവും.
ഏ ബേബി,
നമ്മളൊന്നും ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
ഇന്ന് ഞങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല, ഒന്നുമില്ല. ഇന്ന് ആകെ രണ്ട് വെള്ളക്കുപ്പി.
ഇന്ന് ഞങ്ങള് എന്നും ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവരലുണ്ട്, ഇന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല. രണ്ട് വെള്ളക്കുപ്പി മാത്രം. അങ്ങനെ നമ്മൾ നമ്മളെ പ്ലേ ഏരിയയിലെത്തി. ഇനി മക്കള് കളിക്കുക. ഇങ്ങോട്ട് വാ, ഇവിടെ അല്ലേ ബേബിന്റെ പാർക്ക് അത്.
അതിലല്ല, അതിലൊരു രസമല്ല, അതിലെ രസം.
ഇവിടെ ഇവിടെ പാർക്കത്തെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതായി കടയ്ക്ക് വന്നതാട്ടോ. അപ്പൊ ഇവിടെ ബത്താത്തീസ് വിൽക്കണുണ്ട്. അതാ മക്കളെല്ലാരും കഴിക്കാണ്. ഫെബേബി ഇതാ അവിടെ. ഫെബേബിയെ ഒറ്റക്ക് പോയി കഴിക്കണതാ
പൂള വീങ്ങിയ മാതിരിയുണ്ട്.
ബത്താത്തീസ്.
ഞങ്ങളവിടെ ഇങ്ങനെ ആ കടൻ്റെ മുന്നിലിരിക്കണ സമയത്ത് ഇപ്പോൾ വിളിച്ചിട്ടോ, നമുക്ക് ലുലു പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ വന്നു. ഇപ്പോൾ വന്നിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് നമ്മളെ റൂമിൻ്റെ അടുത്തുള്ള ലുലുക്കാണ് കേട്ടോ. അപ്പോൾ ലുലു പോയ സമയത്ത് ഒന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ അവിടെ ക്ലോസ് ആക്കും എന്നുള്ള ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ലുലു പോയി.
ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ ലുലു ക്ലോസ് ആക്കിയേക്കണം കേട്ടോ. അപ്പൊ ഞാൻ അവിടുന്ന് പോകാണ്.
ഫുണ്ട് ഫുണ്ടിന് ഫണ്ട് വേണം.
ഈ ലുലുവിന്റെ സൈഡിൽ കൂടെ കംപ്ലീറ്റ് കച്ചവടങ്ങളാണ് കേട്ടോ അവിടെ പുതിയത് വന്നതാണ്.
ഫുണ്ടച്ചണമെങ്കിൽ ഫുണ്ടച്ചാൻ ഫണ്ട് വേണം. ഓക്കെ, ഫണ്ടിന് പോണ പറ്റുമോ? ഫുണ്ടടിച്ചാൻ ഫണ്ട് എന്തായാലും വെള്ളം ഫുണ്ടച്ചാൻ പോവാന്ന് ഫിയ പേരൊക്കെ പറയട്ടോ.
ഇപ്പൊ ഞങ്ങള് നേരെ പാണ്ടിക്ക് പോകാട്ടോ.
ആയിട്ടില്ല, അതല്ലേ പറഞ്ഞത്.
അവിടെ അടച്ചിക്കണോ അറിയില്ല.
അടച്ചോ, ഈ വഴിയിൽ കാണുന്ന ഇതിന് ഇഷ്ടല്ലേ ദയമ്മ.
അടച്ചോ?
എമ്മുട്ടോ ഞാൻ പറഞ്ഞു. നല്ല ഇഷ്ടല്ലേ സമയത്ത് പറയാം.
രണ്ടു മണിയായി, ഇപ്പൊ സമയം രണ്ടു മണിയായി.
നല്ല സമയത്തിരിക്കും പറയാ.
ഓനിപ്പോ നോക്കിയാൽ അടക്കാൻ പറ്റും, മൂന്നരക്ക് അടക്കാൻ പറ്റുള്ളൂ.
എം വേണ്ട, ബോൺ ന്യൂ ബോൺ. ഹലോ, എത്തണ്ട ഹാർത്തി.
എം ഹാർഡീസ്
ഹാർത്തീസ് ബോൺ കഫേ. ഇതാക്കണ വേണ്ട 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 പാണ്ട.
Hyper panda.
ഏ പാണ്ട കണ്ട് പരിചയമുള്ള സ്ഥലല്ലേ ഫിയ?
ഇയാൾക്ക് പാണ്ടൊക്കെ അറിയാം.
അല്ല, പാണ്ടത്തൊക്കെ എന്ത് പോയിക്കണേ?
നമുക്ക്
ഇതാണ് പാണ്ട, ഇതാണ് ജാംജൂമ.
ഇതാണ് പാണ്ട, ഇതാണ് ജാംജും പാണ്ട.
ജാംജൂമ പാണ്ട പാണ്ട.
ആൾക്കാര് കേറുന്നുണ്ട്, നമുക്ക് കേറി വെക്കാം. വാ. ആ അവിടെ സൈഡിലേക്ക് ഓടിയാ. ഇപ്പൊ അവിടെ വണ്ടി നിർത്തുന്നുണ്ട്. ഇവിടെ ക്ലോസ് ആക്കിയിട്ടില്ല. വാ, പച്ചമുളകുണ്ട് വര്. ആ ഇവിടുന്നൊക്കെ എടുത്ത് വെച്ചിക്കണ്. ഈ മീനിന് എത്രയൊക്കെയും ഒറ്റൊന്ന്? ഇത് ഒന്ന് ഒന്ന് അല്ലേ? ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോവാണ്. അപ്പൊ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
പോണടക്കൊരു ഗാലക്സി ഗാലക്സി.
ഉം. അപ്പൊ അതാ അങ്ങനെ ഞങ്ങള് കഴിഞ്ഞു പോവാണ്. Bye bye.
അയ്യ, ഇത് കഴിഞ്ഞോ?
നമ്മളെ കാറിന്റെ ഡിക്കി ഫുള്ളായി. നമ്മൾ പോവാണ്.
അപ്പൊ ഞങ്ങള് സൂപ്പർ മാർക്കറ്റിൽ പോവാ.
സൂപ്പർ മാർക്കറ്റിൽ പോയി സാധനമൊക്കെ വാങ്ങി ഞങ്ങൾ പോവുക.